ഇവിടെ നല്ല മത്സരമാണ്. ഇവിടെ ഒപ്പം 3 പേരുണ്ട്, 3 മത്സരാർത്ഥികളുണ്ട്. എന്തായാലും അംഗീകരിച്ചതിൽ സന്തോഷം. ഒരു പകുതി നീതി കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു ജനാധിപത്യ രീതിയിലുള്ളൊരു മത്സരം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാര്യം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അതുണ്ടായില്ല. ഇവിടെ ജനാധിപത്യ ക്രമത്തിനനുസരിച്ചുള്ളൊരു രീതിയിൽ ഒരു എലക്ഷൻ നടക്കുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെ നടന്നാൽ ജയിക്കുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇവിടെ നിന്ന് പോരാടാനാണോ തീരുമാനം?
എവിടെ നിന്നാണേലും സിനിമയ്ക്ക് വേണ്ടി, സിനിമ ഇൻഡസ്ട്രിക്ക് വേണ്ടി എവിടെ നിന്നാണേലും പോരാട്ടം അങ്ങനെ തന്നെയാണ് നടക്കും. അപ്പോൾ ചേംബർ എന്ന് പറയുന്നത് എപ്പെക്സ് ബോഡിയാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ, എക്സിബിറ്റേഴ്സിൻ്റെ ഒക്കെ എപ്പെക്സ് ബോഡി ആയതുകൊണ്ട് തന്നെ ഇവിടേക്ക് ഞാൻ ആലോചിക്കുന്നത്, ഇപ്പം ഞാൻ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെടുവാണെങ്കിൽ എല്ലാ സ്ത്രീ സംഘടനകളെയും ഈ ചേംബറിൻ്റെ അടിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്ദേശവും കൂടിയുണ്ട്. ഒരു ലേഡീസ് ഫോറം എന്നുള്ള നിലയിൽ അമ്മയിലെയും WCCയിലെയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെയും എക്സിബിറ്റേഴ്സിലെയും, കാര്യം എക്സിബിറ്ററിലൊക്കെ ഇപ്പം ഗിരിജ ചേച്ചിയെ പോലെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതേപോലെയുള്ള എല്ലാ സ്ത്രീകൾക്കും ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുക, ചേംബർ പോലുള്ളൊരു ഇതിൻ്റെ അടിയിലേക്ക് എല്ലാവരെയും കൊണ്ടുവരിക, ഒരു കുടക്കീഴിലേക്ക് എല്ലാവരെയും കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്ദേശവും കൂടെയുണ്ട്. അത് നടക്കട്ടെ എന്ന് ഞാനിപ്പം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. എലക്ഷനും കൂടെ ജനാധിപത്യ രീതിയിൽ നടന്നാൽ, അവിടെ ഒരു സുതാര്യതയോടുകൂടി എലക്ഷൻ നടന്നാൽ, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അതുണ്ടായില്ല, ഇവിടെയും കൂടെ അത് നടക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ നല്ല രീതിയിലൊരു എലക്ഷൻ നടന്നു കഴിഞ്ഞാൽ ഞാൻ വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.